ആ മാറും. സ്ഥലം അതേപോലെ സാഹചര്യങ്ങൾ ഒക്കെ അനുസരിച്ച് വിധികളിൽ മാറ്റം വരുമോ? മാറ്റം വരും. നമ്മൾ നേരത്തെ പറഞ്ഞു മസ്ലഹത്താണ് പ്രധാനം. നിയമം വെച്ചതിന് മസ്ലഹത്തിനാണ്. അപ്പൊ ഒരു മസ്ലഹത്തായി കണ്ട സംഗതി ഇസ്ലാം ഹറാമാക്കി വെക്കും. ചിലപ്പോ അതിലും വലിയ മസ്ലഹത്ത് ഒരു ഘട്ടത്തിൽ വന്നേക്കാം. ഉദാഹരണം പറഞ്ഞാൽ ശവം കഴിക്കാൻ പാടില്ല, ശവം ഹറാം. ഹുരിമത് അലൈക്കുമുൽ മൈത്തത്തു, അത് വ്യക്തമായി പറയുന്നത് ശവം ഹറാമാകുന്നു. അപ്പൊ എന്താണ് ശവം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അർത്ഥം? മക്കത്തെ മുസ്ലിങ്ങൾ പരിഹസിച്ചു, എന്താ ഈ മുഹമ്മദിന്റെ കഥ, മനുഷ്യൻ കൊന്നാ തിന്നാ, അല്ല കൊന്നാ തിന്നാൻ പാടില്ല, അള്ളാന്റെ ദീനാന്ന് പറയും ചെയ്യും, ഇതെന്താ അർത്ഥം ഉണ്ടെന്നാ? ദീൻ അള്ളാന്റെ, അല്ല കൊന്ന ജീവിയെ തിന്നാൻ പറ്റൂല, മനുഷ്യൻ കൊന്നാലോ തിന്നാനും പറ്റും. എന്ത് തലതിരിഞ്ഞ വർത്താനം പറഞ്ഞത് ഓല് പറഞ്ഞിരുന്നു. അപ്പൊ കേൾക്കുമ്പോ ആ അത് ശരിയാട്ടോ, അതിലെന്തുണ്ടെന്ന് തോന്നൂല. പക്ഷെ എന്തുകൊണ്ട് അല്ല അങ്ങനെ നിശ്ചയിച്ചു? സ്വയം ജീവൻ പോയി ചത്ത ഒന്ന് കഴിക്കാൻ പാടില്ല. നമ്മൾ തിന്നാൽ അള്ളാഹ്ക്ക് വല്ല അസൂയുണ്ടോ? ഇല്ല. പക്ഷെ ആ ശവം തിന്നാൽ മനുഷ്യ ശരീരത്തിനത് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാകും. ഇന്നിപ്പോ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. അപ്പൊ ചത്ത സംഗതിയെ തിന്നുക എന്നത് മനുഷ്യ ശരീരത്തിന് ദോഷകരമാണ്. അതുകൊണ്ട് ഇസ്ലാം അത് ഹറാം എന്ന് പറഞ്ഞു. വേറെ ഉദ്ദേശമൊന്നുമില്ല. ശവം ഹറാമാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അത് മനുഷ്യന് ദോഷമാണ്. എന്തിന് ദോഷം? ശരീരത്തിന് ദോഷം. പൈസ ലാഭീകരം. ഏ അല്ല പറഞ്ഞു, ഇനി തെളിയിക്കപ്പെട്ടു വിചാരിക്കുക, ഇനി തിരിച്ചു തെളിയിക്കപ്പെട്ടു വിചാരിക്കുക. ശവം തന്നാ വലിയ മെച്ചമുണ്ട് തെളിയിക്കപ്പെട്ടു. എന്നാ ഈ തെളിയിക്കപ്പെട്ടതാവോ ശരി, അല്ല പറഞ്ഞതാവോ ശരി, അല്ല പറഞ്ഞാലും ശരി, പിന്നെ എങ്ങനെ തെളിയിക്കപ്പെട്ടത്? പലതുണ്ടാവാം. ചിലപ്പോൾ വെറുതെ പറഞ്ഞ തെളിയിച്ചിട്ടുണ്ടാവും, വെറുതെ പറഞ്ഞതാവും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിലും വലുത് തിരിച്ചു തെളിയിക്കപ്പെടും. ഇത് തെളിയിക്കപ്പെട്ടില്ല, നമുക്ക് മനസ്സിലായിട്ട് വിചാരിച്ചാൽ മതി. അല്ല പറഞ്ഞാണ് ശരി, സംശയമൊന്നുമില്ല. അപ്പൊ ഇത് പാടില്ല എന്ന് പറയാൻ കാരണം മനുഷ്യ ശരീരത്തിന് ദോഷമാണ്. മനുഷ്യ സമ്പത്തിനോ ലാഭമായിരിക്കും. പൊരുത്തം നോക്കി വളർത്തിയ ആടാണ്, പൈസ കൊടുത്ത് വാങ്ങി നോക്കി വളർത്തി തിന്നാൻ കൊടുത്ത് ഒരു സ്ഥലം ചത്തു, കൊണ്ടുപോയി കുഴിച്ചിടുക ചെയ്യണത്. അത് തിന്നാൻ അനുവദിച്ചാൽ അത്രയും ലാഭമല്ലേ, തൂക്കി വിറ്റാലെങ്കിലും പൈസ കിട്ടൂലേ. സമ്പത്തിന് മെച്ചമുണ്ട്. പക്ഷെ ആ മെച്ചമല്ല പരിഗണിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞ തത്വം, ഉപകാരവുമുണ്ട് ഉപദ്രവമുണ്ട്. ഉപകാരം സാമ്പത്തികമായി, ഉപദ്രവം ശാരീരികമായി. അപ്പൊ ഉപദ്രവത്തെ തടയുക, അതാണ് മുൻതൂക്കം. അപ്പോൾ കഴിക്കാൻ പാടില്ല. ഇനി ഇതിനെ മറികടക്കുന്ന വേറെ മസ്ലഹത്തുണ്ടാക്കിയതുകൊണ്ട് ശവം തിന്നാൽ ഒരു മസ്ലഹത്ത് വന്നു, ആ മസ്ലഹത്ത് ഇതിനേക്കാളും അപ്പുറത്താണ്. ഉദാഹരണം, ഒരാൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നു. പട്ടിണി കിടന്ന് മരിക്കാൻ പോവാണ്, ആകെ കിട്ടിയത് ഒരു ശവം മാത്രം, കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും. എന്തുകൊണ്ട്? കഴിച്ചാ ദോഷം എന്താണ്? ശരീരത്തിൽ ചില തകരാറുണ്ട്. ഇവിടെ കഴിച്ചില്ലെങ്കിലോ ആ ജീവൻ പോകും. അപ്പൊ ആരോഗ്യമുള്ള ശരീരം നിലനിൽക്കണോ അതല്ല ജീവന ശരീരം നിലനിൽക്കണോ? ഒന്നുകിൽ ആരോഗ്യത്തെ ദോഷം, മറ്റൊന്ന് ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. എങ്കിൽ പിന്നെ ഞാൻ ആരോഗ്യം നോക്കണ്ട, ഇവിടെ ജീവൻ നോക്കിയാൽ മതി. ഇപ്പൊ നോക്കേണ്ടത് ആരോഗ്യമല്ല, ഇപ്പൊ നോക്കേണ്ടത് ഓന്റെ ജീവൻ നിലനിർത്തലാണ്. അപ്പൊ ശരീരത്തെ ശരീരത്തെ ദോഷമായി ബാധിക്കും, പക്ഷേ അതിനെ മറികടക്കുന്ന ഒരു മസ്ലഹത്ത് ഇപ്പോൾ ഉണ്ടായി വന്നു. അപ്പൊ അല്ലാഹ് പറഞ്ഞു, ഫമൻ തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി. മുൽത്തറായി വന്നാൽ, വന്നാൽ അവിടെ അവന് കഴിക്കാം, അതിൽ കുറ്റമില്ല. ഖുർആൻ തന്നെ പഠിപ്പിച്ചു. അപ്പോൾ നിയമം മാറി. പന്നിമാംസം അല്ലെങ്കിൽ മറ്റ് ശവം ഇതൊക്കെ ഹറാമാണ്, എന്നാൽ അനിവാര്യ ഘട്ടത്തിൽ കഴിക്കൽ തെറ്റില്ല. അപ്പൊ അവിടെ വകുപ്പ് മാറി, സാഹചര്യം മാറിയപ്പോ നിയമം മാറി. അപ്പൊ അങ്ങനെ വന്നാൽ ഇനിയും അങ്ങനെ പുതിയതുണ്ടാകാമോ? ഉണ്ടാവാം. അതാണ് മസ്ലഹത്തുൻ റാജിഹ. അതാ കർമ്മശാസ്ത്രത്തിൽ ഇപ്പം ഗവേഷണം നടക്കുന്നത്. ഇക്കാലത്തും ഗവേഷണം ഉണ്ടാകും. അല്ല ഹറാമ പറഞ്ഞ ഒരു കാര്യം, പക്ഷേ ഹറാമ നിശ്ചയിച്ച സന്ദ- ഒരു ഘട്ടം ഉണ്ടാവും, ഒരു സാഹചര്യം ഉണ്ടാകും, അതിന് തത്വമുണ്ടാകും. ആ തത്വത്തെ മറികടക്കുന്ന വേറെ വിഷയം വന്നു എങ്കിൽ അവിടെ അതിനെ പരിഗണിക്കണം. ഇപ്പൊ കൊറോണ വന്നപ്പോ നമ്മളൊക്കെ സ്വഫാകെ നിന്നല്ലോ. കൊറോണ വന്നപ്പോ അടുപ്പിച്ചിരിക്കുന്ന ഹദീസൊക്കെ ഒഴിവാക്കി, മാറി മാറി ദൂരെ നിൽക്കണം. അപ്പൊ അങ്ങനെ ഇസ്ലാമിക നിയമം ഉണ്ടാവോ? ഉണ്ടാവും. അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസമൊക്കെ അത് പണ്ഡിതന്മാർ പറഞ്ഞു, ശരിയാണ്. അപ്പൊ സാഹചര്യം അനുസരിച്ച് നിയമത്തിൽ മാറ്റം വരുമോ? മാറ്റം വരും. അടിസ്ഥാന നിയമത്തിൽ മാറൂല, എന്നാൽ ആ വിഷയത്തിൽ ആ ഘട്ടത്തിലേക്ക് മാത്രം ചിലപ്പോ നിയമമുണ്ടാകും. അത് മസ്ലഹത്തിൽ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയും, ഇതിന് മസ്ലഹത്ത് അതാണ്, അതുകൊണ്ട് അതിങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ഇത് വരിക. അല്ലാഹു അഅലം.